Sreevalsam silks, Pandalam.
തിരക്ക് വർദ്ധിച്ചാലും പരമാവധി തീർത്ഥാടകർക്ക് ദർശന സൗകര്യം ഒരുക്കാനാണ് ശ്രമിക്കുന്നതെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ. പന്തളത്ത് തീർത്ഥാടന അവലോകന യോഗത്തിലെത്തിയ മന്ത്രി മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു. കൂടുതൽ ആളുകൾക്ക് ദർശന സൗകര്യം ലഭിക്കാനായി ഭക്തർ തന്നെയാണ് മുൻകൈയെടുക്കേണ്ടത്. ദർശനം കഴിഞ്ഞ ശേഷം സന്നിധാനത്ത് തങ്ങാതെ പിന്നാലെ എത്തുന്നവർക്കായി ഒഴിഞ്ഞുകൊടുക്കണം. തിരക്ക് നിയന്ത്രണാതീതമാകുമ്പോഴാണ് വാഹനങ്ങൾ തടയുന്നത്. വാഹനം തടയുമ്പോൾ അവർക്ക് ഭക്ഷണവും വെള്ളവും ഉറപ്പാക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആഘോഷങ്ങളെയും തീർത്ഥാടനത്തെയും ഒന്നും രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കരുത്. ചെറിയ പ്രശ്നങ്ങളെ വലുതാക്കി കാണിക്കാൻ ശ്രമിക്കുന്നത് ശരിയല്ല. മുമ്പും ഇത്തരത്തിൽ തിരക്കുണ്ടായിട്ടുണ്ട്. ഇതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോവുകയെന്നതാണ് ശരി. 18-ാം പടിക്ക് താഴെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ കോടതിയുടെ പരിഗണനയിലാണ്. കോടതി നിർദ്ദേശമനുസരിച്ച് അത് നടക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പന്തളത്തെ തീർത്ഥാടന പ്രവർത്തനങ്ങൾ മന്ത്രി പരിശോധിച്ച് ഉദ്യോഗസ്ഥർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി. തിരുവാഭരണ ഘോഷയാത്രയ്ക്കൊപ്പം പോകുന്നവർക്ക് ദർശന സൗകര്യം ഒരുക്കണമെന്ന ക്ഷേത്രോപദേശക സമിതി സെക്രട്ടറി ഷിബു പ്രസാദിന്റെ ആവശ്യം പരിശോധിക്കാമെന്ന് മന്ത്രി പറഞ്ഞു. ഞായറാഴ്ച നടന്ന അന്നദാനം ഉദ്ഘാടനം ചെയ്ത മന്ത്രി ഭക്തർക്കൊപ്പം ഭക്ഷണം കഴിച്ച് തിരുവാഭരണ ദർശനവും നടത്തിയാണ് മടങ്ങിയത്. സുപ്രീം കോടതി ജഡ്ജി സി.ടി. രവികുമാറും മന്ത്രിക്കൊപ്പം അന്നദാനത്തിൽ പങ്കെടുത്തു. ദേവസ്വം board commissioner C N. Raman, assistant commissioner G Muraleedharan Pillai, Pandalam കൊട്ടാരം നിർവാഹക സംഘം president Shankar Varma, secretary M R. Suresh Varma, administrative officer S Sunilkumar, വലിയ കോയിക്കൽ ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് വിനു നരേന്ദ്രൻ, സെക്രട്ടറി ഷിബു പ്രസാദ്, നഗരസഭാ കൗൺസിലർ സൂര്യ എസ് നായർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandalam.
Barcelona Fitness Studio, Bypass Road, Adoor. See you there.